Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് എന്തെല്ലാം ഗൈഡൻസ് ആണ് തരുന്നത് എന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. Seven of swords, seven of swords എന്ന് പറയുമ്പോൾ ഒരു ചീറ്റിങ്ങിൻ്റെ കാർഡാണിത്. ഒരു ചീറ്റ് ചെയ്യപ്പെടുക, ചീറ്റ് ചെയ്യുക, അങ്ങനെയുള്ളൊരു കാർഡാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കുന്നുണ്ട് എങ്കിൽ അയാളിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്ന് വന്നിരുന്ന് നെഗറ്റീവ് പറയുകയാണെന്ന് വിചാരിക്കരുത്. കിട്ടുന്ന കാർഡാണ് പറയാൻ പറ്റുള്ളൂ. സെവൻ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ചീറ്റിംഗ് എന്നൊരു കാർഡ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ സഹായത്തോടു കൂടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്കൊരു ചീറ്റിങ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് സെവൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. അതല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ഒരാൾ വരുന്നു എന്നും അർത്ഥമുണ്ട്. അതായത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാകാം, നിങ്ങളുടെ മുൻപ് കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കളിക്കൂട്ടുകാരോ ക്ലാസ്സോ കോളേജോ കൂടെ പഠിച്ചവരാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ള നിങ്ങളുടെ പഴയ റിലേഷൻഷിപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. അതാണ് സെവൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻപ് ചതിയിലൂടെ നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒരു കാര്യവും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാൻ സാധ്യതയുണ്ട്. ചതിയിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കുക. അതാണ് സെവൻ ഓഫ് സ്വോർഡ് പറയുന്നത്. അടുത്തത് വന്നിട്ട് എംപ്രസിൻ്റെ കാർഡാണ്. ഇത് പ്യുവർലി മദർഹുഡ് എന്ന് പറയുന്ന, ഫെർട്ടിലിറ്റി എന്ന് പറയുന്ന, ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന, മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന, അബണ്ടൻസ് എന്ന് പറയുന്നൊരു കാർഡാണ് എംപ്രസിൻ്റെ കാർഡ്. അപ്പോൾ നിങ്ങളൊരു പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആളോ ഒരു കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി ചിലപ്പോൾ റിവീൽഡ് ആവുന്ന ദിവസമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബേബി ഉണ്ടാവുന്നതാവാം. നിങ്ങളിന്ന് ഇന്നേ ദിവസം ആരുടെയെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചു, ആർക്കെങ്കിലും ഒരു കുഞ്ഞ് ജനിച്ചു എന്നറിയാനായിട്ട് സാധ്യതയുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതാണ് എംപ്രസിൻ്റെ എനർജി. അതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് അബണ്ടൻസ്, അതുപോലെ നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു പുതിയ കാര്യം ചെയ്യുക, അങ്ങനെയൊക്കെ ഇതിനർത്ഥമുണ്ട്. അതുകൂടാതെ നിങ്ങൾ ഇന്നേ ദിവസം വളരെ സൗഭാഗ്യമുള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് നടക്കുന്ന ഒരാളായിട്ട് കാണുന്നുണ്ട്. എന്ത് വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് നടക്കുന്ന വളരെ സൗഭാഗ്യമുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളിൽ തന്നെ അഭിമാനം കൊള്ളുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കാണുമ്പോൾ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഓർക്കുമ്പോൾ, നിങ്ങൾ ഞാനിങ്ങനെ ആണല്ലോ എന്നോർത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് തന്നെ ഒരു അഭിമാനം തോന്നുന്ന ദിവസമാകാൻ സാധ്യതയുണ്ട്. അതാണ് എംപ്രസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. പേജ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. പേജ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ഈ പേജ് ഓഫ് സ്വോർഡ്സ് വരുന്ന ദിവസമൊക്കെ സെവൻ ഓഫ് സ്വോർഡും വരാറുണ്ട്. പേജ് ഓഫ് സ്വോർഡും സെവൻ ഓഫ് സ്വോർഡും പറയുന്നത് പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നാണ്, ഇവർക്ക് വേറൊന്നും പറയാനില്ലേ, പാസ്റ്റ് പാസ്റ്റ് എന്നാണോ പറയാനുള്ളൂ എന്ന് വിചാരിക്കരുത്. ആ കാർഡുകൾ അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. പേജ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നാൽ പേജ് ഓഫ് എയർ ആണ്. പേജ് ഓഫ് എയർ എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കാല് മുന്നോട്ട് വെച്ചിട്ട് എന്നാൽ പുറകോട്ട് നോക്കുന്ന ഒരാളെയാണ് നമുക്ക് കാണുന്നത്. അതായത് മുൻപുണ്ടായിട്ടുള്ള എന്തോ ഒരു അനുഭവം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുന്ന ഒരാളെയാണ് നമ്മൾ പേജ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. കാറ്റ് അനുകൂലമല്ല, അതുകൊണ്ട് തൽക്കാലം ഒന്ന് നിർത്താം, ഒരു പോസ് ചെയ്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം ആക്ഷൻ എടുക്കാം, കാറ്റ് അനുകൂലമാകുമ്പോൾ തീരുമാനം എടുക്കാം എന്ന രീതിയിൽ നിൽക്കുന്ന ഒരാളായിട്ട് കാണുന്നുണ്ട്. അയാൾ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ മുൻപ് ഇയാൾക്ക് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ചാടി പുറപ്പെട്ടപ്പോൾ കാറ്റനുകൂലമല്ല, സാഹചര്യം അനുകൂലമല്ലാതിരുന്നത് കൊണ്ട് തിരിച്ചടി കിട്ടിയ ഒരാളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ചാടി ഇറങ്ങിയാൽ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് നിങ്ങൾ പുറകിലേക്ക് നോക്കുന്നുണ്ട്, പണ്ടുണ്ടായ അനുഭവത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ സെയിം കാർഡ് പാസ്റ്റ് ലൈഫിനെ കുറിച്ചും പറയുന്നുണ്ട്. പാസ്റ്റിലേക്കാണ് ഇയാൾ നോക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് കാർഡും വരുമ്പോൾ പാസ്റ്റിൽ നിന്ന് നിങ്ങളെ കാണാൻ ആരോ വരുന്നുണ്ടെന്ന് പറയുന്നത്. നിങ്ങളുടെ മുൻജന്മങ്ങളിൽ നിന്ന് നിങ്ങളെ തേടി ആരോ വരുന്നുണ്ടെന്ന് പറയുന്നത് ആ കാർഡുകൾ കാണുമ്പോഴാണ്. ഓക്കെ, ഇനി അത് പറഞ്ഞാൽ എന്നെ തല്ലരുത് കേട്ടോ. അടുത്തത് ടെൻ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഇന്ന് നിങ്ങൾക്ക് ഓവർ വർക്ക് ചെയ്യേണ്ടി വരുമെന്നാണ്. ഇന്ന് എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസമായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ കൂടുതലായിട്ട് ഓവറായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ജോലിയും കൂടി ചേർന്ന് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കർമ്മ നിങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പോയിരുന്ന് കേൾക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കർമ്മ, ഒരു കുറ്റം പറയുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടുന്നൊരു കർമ്മയുണ്ട്. ഒരാളെക്കുറിച്ച് ഒരു അപവാദം നമ്മളാണ് പറയുന്നതെങ്കിൽ നമുക്കൊരു കർമ്മ വരുന്നുണ്ട്. ആ കർമ്മ നമ്മൾ പോയി മറ്റൊരാളോട് പറയുമ്പോൾ ആ കർമ്മയുടെ പകുതി നമ്മൾ അവർക്കും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ കുറ്റം കേൾക്കുന്നത് പോലും കാർമിക്കാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോയി മറ്റൊരാളുടെ കർമ്മ പിടിക്കാൻ പോകണ്ട. ഇന്ന് കർമ്മ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ മറ്റുള്ളവർ ചെയ്യേണ്ടുന്ന, മറ്റുള്ളവർ അനുഭവിക്കേണ്ടുന്ന ഫലം നിങ്ങൾ ഷെയർ ചെയ്തെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് അതിൻ്റെ അറ്റം പിടിക്കാൻ പോകണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. അതാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. ഓവർ വർക്ക് ചെയ്യും, ഒന്നിലധികം കർമ്മങ്ങളിൽ ഒരേ സമയം നമ്മൾ അതിനകത്ത് ചേർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. ഇന്ന് മൊത്തത്തിലൊരു മടുക്കുന്ന ദിവസമായിരിക്കും, ജോലി ചെയ്ത് ചെയ്ത് മടുക്കുന്ന ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. നിങ്ങളുടെ ഒരു karmic സൈക്കിൾ എൻഡ് ആവുന്നു എന്നാണ് ഇത് പറയുന്നത്. ഒരു karmic സൈക്കിളിൻ്റെ എൻഡാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളിലായിരിക്കും. നിങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലധികം ഭാരം നിങ്ങളുടെ തലയിലുള്ളതുപോലെ നിങ്ങൾക്ക് തോന്നും. അതാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. ഓക്കെ, ഇവിടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ആൾ വരുന്നെന്നും ഇവിടെ ടെൻ ഓഫ് വാണ്ടും ഒക്കെ കാണുമ്പോൾ അതിനർത്ഥം നിങ്ങളുടെ ഒരു കർമ്മ ചിലപ്പോൾ റിലീസാവുന്ന സമയമായിരിക്കും കേട്ടോ. അത് ചിലപ്പോൾ ഒരു സോറി, ജസ്റ്റ് നമ്മൾ ഒരാളുടെ കാല് തട്ടിയിട്ടാണെങ്കിലും ഓ സോറി എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലും ജന്മാന്തരങ്ങളിലൂടെ വന്നിട്ടുള്ള ഒരു സോളായിരിക്കാൻ സാധ്യതയുണ്ട്. അവർ ആ ഒരു സോറിക്ക് വേണ്ടിയിട്ടായിരിക്കും എത്രയോ കാലം സഞ്ചരിച്ച് നിങ്ങളുടെ അടുത്ത് ആ സമയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ സോറി പറയാൻ വേണ്ടി നമ്മൾ എത്ര പേരോട് വിമുഖത കാണിക്കാറുണ്ട്. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്തു, ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമായിരിക്കും. പക്ഷേ സോറി പറയത്തില്ല, കാരണം നമ്മുടെ ആത്മാഭിമാനം സമ്മതിക്കത്തില്ല. ആ സോറി, ആ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം നമ്മൾ വലിച്ചു നീട്ടി എത്രയോ വർഷങ്ങൾ ആ ഒരാളോട് മിണ്ടാതിരിക്കും. ഇതേ സോറിയാണ് ഒന്ന് കാല് തട്ടിയാൽ നമ്മൾ ഒന്നും അറിയാത്ത, നമുക്കൊരു പരിചയവും ഇല്ലാത്തൊരു മനുഷ്യനോട് സോറി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും പറയേണ്ടത് ഒരേ വാക്കാണ്, പക്ഷേ പറയുമ്പോഴുള്ള ആ കനം എന്ന് പറയുന്നത് കൂടുതലാണ്. അപ്പം ഈ സോറിക്ക് എപ്പോഴും വിലയുണ്ട്. ഈ സോറി കേൾക്കാൻ വേണ്ടിയായിരിക്കും ആ കാല് തട്ടിയ ആൾ എത്രയോ ജന്മങ്ങൾ സഞ്ചരിച്ച് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. ചിലപ്പം ജന്മങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ചെയ്തൊരു തെറ്റിനൊരു സോറി പറഞ്ഞാൽ തീരുമായിരുന്നിരിക്കും. അത് തീരാതെ തീരാതെ കിടന്നതിൻ്റെ കടം വീട്ടാനായിരിക്കും ആ നിമിഷം, ആ സമയത്ത്, ആ സ്ഥലത്ത് ആ ആൾ വന്നിട്ടുള്ളത്. പിന്നെ ഒരിക്കലും നിങ്ങൾ ആ വ്യക്തിയെ കാണത്തുമില്ല. അപ്പോൾ അവിടെ ഒരു കർമ്മ തീരുവല്ലേ. അതുപോലാണ് പാസ്റ്റിൽ നിന്ന് വരുന്ന ഒരാൾ ചിലപ്പോൾ നിങ്ങൾ ജസ്റ്റ് സോറി എന്ന് പറയുന്നതായിരിക്കും. പാസ്റ്റിൽ നിന്ന് വരുന്ന ഒരാൾ അവർ നിങ്ങൾ ഓവർ ബേർഡൻ ആണെന്നൊരു കർമ്മ റിലീസ് ആവുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. പറഞ്ഞതേ ഉള്ളൂ, അത് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ആരോടെങ്കിലും നമ്മൾ സംസാരിക്കുന്നതാവാം. ചിലപ്പോൾ നമ്മൾ കാഷ്വലി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പണ്ടത്തെ ഒരു കാര്യം നമ്മൾ ഇങ്ങനെ ആയിരുന്നു അത് എന്ന് പറയുന്നതാവാം. അതൊക്കെ ഒരു കർമ്മയാണ്. അടുത്തത് സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതൊരു യാത്രയുടെ കാർഡാണ്. ചിലപ്പോൾ വിദേശത്തേക്കോ മറ്റോ പോകാൻ ആളുകളുള്ളതായിട്ട്, വിദേശത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾക്ക് ഇന്നേ ദിവസം യാത്ര സാധ്യമാണെന്ന് കാണുന്നുണ്ട്. ഒരു യാത്രയുടെ കാർഡാണിത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് കടബാധ്യതയൊക്കെ കൊണ്ട് നിങ്ങൾ പൊറുതി മുട്ടിയിട്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ നിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾ നല്ലൊരു സ്വൈര്യജീവിതം അന്വേഷിച്ചായിരിക്കും നിങ്ങൾ സമാധാനമുള്ളവരടുത്തേക്ക് പോകുന്നതാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്.
നമ്മുടെ ദുരിതങ്ങളോടുകൂടി നമ്മൾ സമാധാനമുള്ളൊരു തീരം തേടി പോകുന്നു എന്നാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. അപ്പോൾ ഇതൊരു വിദേശയാത്രയാകാൻ സാധ്യതയുണ്ട്. വിദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശമല്ലാത്തതെല്ലാം വിദേശമാണ് കേട്ടോ. ബാംഗ്ലൂർ വിദേശമാണോ എന്നൊക്കെ ഇന്നാൾ ചോദിക്കുന്നത് കേട്ടോ. ബാംഗ്ലൂർ വിദേശമാണ്. നമ്മുടെ സ്വദേശമല്ലാത്തതെല്ലാം വിദേശമാണ് കേട്ടോ. അപ്പോൾ ഇത് കടൽ കടന്ന് പോകുന്നതാണ്. അപ്പോൾ വിദേശം എന്ന് പറയുന്നത് മറ്റ് കൺട്രീസാണ്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത്. അപ്പോൾ ഇന്ന് കുറേ പേർക്ക് യാത്ര കാണുന്നുണ്ട്. അടുത്തത് വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെയും പറയുന്നത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്നാണ്. ഒന്നിലധികം പ്രയോറിറ്റികളുണ്ട്. അപ്പം ഒരെണ്ണത്തിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നിലധികം പ്രയോറിറ്റി ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തീരുമാനം എടുക്കാൻ സാധിക്കാതെ രണ്ട് കാര്യങ്ങളിൽ പെട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. ആ ബാലൻസിൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും നിൽക്കാൻ പറ്റും. തീരുമാനം എടുക്കാതെ അങ്ങനെ തന്നെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ തീരുമാനം എടുത്തേ പറ്റുള്ളൂ എന്നൊരു സാഹചര്യം ഇന്നേ ദിവസം വരാൻ സാധ്യതയുണ്ട്. രണ്ട് കാര്യങ്ങൾ വരും. അപ്പോൾ ഏത് വേണമെന്ന് നിങ്ങൾ ആ കൺഫ്യൂസ്ഡായി നിൽക്കുന്നതാണ്. രണ്ട് ജോലിയായിരിക്കാം, രണ്ട് ചോയ്സ് വരും. അപ്പോൾ അതിൽ ഏത് വേണമെന്ന് നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അതിനൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനൊരു തീരുമാനം എടുക്കേണ്ട ദിവസമാണെന്നു പറയുന്നുണ്ട്. അടുത്ത ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരാളോട് കൂടിയാലോചന നടത്തുന്നതാണ്. ഈ കാർഡ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഒരാളോട് കൂടിയാലോചന ചെയ്യുന്നു എന്നാണ്. ഒരു ടീം വർക്കിൻ്റെ കാർഡാണ്. നിങ്ങൾ ആരോടെങ്കിലും ചേർന്ന്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളോട് ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നാകാം. ടീം വർക്കിൻ്റെ കാർഡാണ്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യം പഠിക്കാൻ പോകുന്നു എന്നാവാം. നന്നായിട്ട് അറിവുള്ള ഒരാളിൽ നിന്നും എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ മാസ്റ്ററി ചെയ്യാൻ വേണ്ടി അപ്രൻറ്റീസ്ഷിപ്പിന് ഒരാളുടെ കീഴിൽ ജോലി എടുക്കാൻ പോകുന്നു എന്നാകാം. അല്ലെങ്കിൽ നിങ്ങളിന്ന് ഒരാളോട് അഭിപ്രായം തേടുന്നു, ഒരു കൗൺസിലിങ്ങോ ഗൈഡൻസോ നേടുന്നു എന്നും ഇതിനർത്ഥമുണ്ട്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു ഹയർ തലം പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റാരെങ്കിലും ഒരാളുടെ അടുത്ത് പോകുന്നതാവാം, കൂടിയാലോചനകൾ ചെയ്യുന്നതാവാം, ഒരു ടീം വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളോട്, ചിലപ്പോൾ പിണങ്ങിയിരിക്കുന്ന ആളുകളോട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇന്നൊരു കൂട്ടായ്മയുടെ ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് വിലയുണ്ട്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളും കൂടെ ചേർത്ത് മറ്റുള്ളവർ ഒരു കാര്യം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇതെന്താ തലയും കുത്തി വന്നാ? അടുത്ത കാർഡ് വന്നിട്ട് പേജ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പേജ് ഓഫ് വാണ്ടും ഉണ്ട്, അതുപോലെ ഇവിടെ പേജ് ഓഫ് സോഡ്സും ഉണ്ട്. അപ്പോൾ എന്നാ ഈ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് ഇത് രണ്ടും. പേജ് എന്ന് പറയുമ്പോൾ എപ്പോഴും സന്ദേശവാഹകരാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ പേജ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ മുൻപ് നിങ്ങളുടെ പാസ്റ്റിൽ കൊണ്ടുവന്ന ഒരു കാര്യം, അതൊരു ഒന്നുകിൽ അതൊരു നിങ്ങളുടെ പാഷനുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആകാം. ഈ രണ്ട് കാര്യമാണ് വാണ്ടുകൾ പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മുഴുമിപ്പിക്കാതെ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയൊരു കാര്യമായിരിക്കാം. അപ്പോൾ ആ കാര്യം ഇനി ഒരിക്കൽ കൂടി മുന്നോട്ട് വന്നാൽ നിങ്ങൾക്ക് എന്ത് റിസ്ക് എടുത്തോ അത് നേടിയേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് അത്യുത്സാഹത്തോടു കൂടി മുന്നോട്ട് വരുന്നതായിട്ടും അതിനെ വളരെയധികം ആരാധനയോടുകൂടി നോക്കുന്നതായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതും അവരെക്കുറിച്ച് നിങ്ങൾക്ക് എന്തോ ഒരു ക്ലൂ ഉണ്ട്, ചിലപ്പോൾ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാവാം, അവരെക്കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ ആലോചിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, ഇനി അവരെ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. കാരണം നിങ്ങൾ 10 ഘട്ടവും കടന്നിട്ട് വന്നിരിക്കുന്ന പേജാണ്. അപ്പോൾ പേജ് എന്ന് പറയുമ്പോൾ ഒരു കൗമാരക്കാരനാണെങ്കിൽ പോലും അനുഭവസ്ഥനാണ് പുള്ളിക്കാരൻ, അത്ര നിസ്സാരക്കാരനല്ല, അത്ര അനുഭവജ്ഞാനമുള്ള ഒരാളാണ്, വളരെ പാഷനേറ്റാണ്. വാണ്ടെന്ന് പറഞ്ഞാൽ തന്നെ പാഷനാണ്, പാഷനേറ്റാണ്, അത്രത്തോളം അഡ്മയർ ചെയ്യുവാണ്, ആരാധിക്കുകയാണ് നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തിനെ വീണ്ടും തിരികെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കന്ന് നഷ്ടപ്പെട്ടു പോയത് എന്താണോ, നിങ്ങളുടെ മുൻപ് പാസ്റ്റിൽ നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോയത് അത് നിങ്ങൾ ഇന്നേ ദിവസം അതിനെക്കുറിച്ച് ഓർക്കുന്നു, അതിനെക്കുറിച്ച് വേണം, അത് തിരിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നു. അവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് പേജ് ഓഫ് വാണ്ട് പറയുന്നത്. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ ഇന്ന് ലോട്ടറി ഒക്കെ എടുക്കുന്നവരെടുത്തോ, ഇന്ന് ചിലപ്പം ലോട്ടറി അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു കാലചക്രം കറങ്ങി അവസാനിക്കുന്നു, ഒരു സർക്കിൾ അവസാനിക്കുന്നു എന്നാണ്. ഒരു കാലമാണ് ഇത്, കാലത്തിൻ്റെ കാർഡാണ്, മാറ്റത്തിൻ്റെ കാർഡാണ്. അതായത് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ഇതിന് ശേഷം ലക്ക് വരുന്നു എന്നാണ്. അപ്പം നിങ്ങൾ നല്ലതാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരും, അതല്ല ചീത്തയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ചീത്ത വരും. ഇത് കൂടുതലും ലക്കിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ലോട്ടറിയൊക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ ഇന്നേ ദിവസം ലോട്ടറി അടിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. ഈ ടെൻ ഓഫ് വാണ്ടും വീൽ ഓഫ് ഫോർച്യൂണും പറയുന്നത് ഒരു കാലം, ഒരു സർക്കിൾ അവസാനിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു കർമ്മ സർക്കിൾ അവസാനിക്കുന്നു എന്നാണ്. അപ്പോൾ ഇന്നേ ദിവസം എന്തായാലും നിങ്ങളുടെ ഒരു കർമ്മ അവസാനിച്ച് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് വാണ്ടും വീൽ ഓഫ് ഫോർച്യൂണും അതുപോലെ സെവൻ ഓഫ് സോഡും പേജ് ഓഫ് സോഡും ഒക്കെ വന്നേക്കുന്നത് കൊണ്ട് മുൻപ് ചെയ്തിട്ടുള്ള ഏതോ ഒരു പാപത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിച്ച് തീർന്ന് അതിൽ നിന്ന് നിങ്ങളുടെ കർമ്മ അവസാനിച്ച് നിങ്ങൾ അടുത്ത ഫേസിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് വീൽ ഓഫ് ഫോർച്യൂൺ വരുന്നത്. നിങ്ങൾക്ക് ഇനി ലക്കാണ് എന്നാണ് പറയുന്നത്. ആ കാലം അവസാനിക്കുന്നു, ഒരു ചേഞ്ച് വരുന്നു, നിങ്ങൾക്കിനി ലക്കാണെന്നാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അടുത്ത കാർഡ് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അത് പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് ഒരാൾ വരുന്നു എന്നാണ്. മുൻപ് നഷ്ടപ്പെട്ടു പോയ ഒരു റിലേഷൻഷിപ്പ്, അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. കപ്പ് എന്ന് പറഞ്ഞാൽ ഇമോഷനാണ്, നൈറ്റ് എന്ന് പറഞ്ഞാൽ സൈനികനാണ്, അപ്പം ഒരു സൈന്യാധിപനാണ്. അപ്പോൾ നൈറ്റ് ഒരു കപ്പ് ഓഫ് ലവ് തുളുമ്പി പോകാതെ മെല്ലെ മെല്ലെ വരുന്നു എന്നാണ്. അപ്പോൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ കുറേ നാളായിട്ട് ആരെങ്കിലും വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അയാളിൽ നിന്ന് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനോ അയാൾ ഇന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാനോ സാധ്യതയുള്ളതായിട്ടാണ് നൈറ്റ് ഓഫ് കപ്പ് പറയുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ഇനി ബോട്ടം വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഓവർ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ്. ആ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയായിരിക്കാം, ആ റിലേഷൻഷിപ്പിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടായിരിക്കാം. അതൊരു karmic റിലേഷൻ ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് പിടിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലം നിങ്ങളിന്ന് അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കാര്യം മറക്കരുത്. ഒരു ചതി പറ്റാൻ സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാനോ ഒരു ചതിവ് സംഭവിക്കാനോ സാധ്യതയുണ്ട് കേട്ടോ. ഒരു ചതിയൊക്കെ മണക്കുന്നുണ്ട്, സൂക്ഷിച്ചൊക്കെ നിൽക്കുക. അടുത്ത കാർഡ് വന്നിട്ട് ഏഞ്ചൽസ് മെസ്സേജ് നോക്കാം. Angels message for you. Angels എന്താണ് ഇന്നത്തെ ദിവസത്തിന് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ask for help from others. ഇത് നിങ്ങൾ മറ്റുള്ളവരോട് സഹായം ആവശ്യപ്പെടുക, അവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്നാണ്. ദൈവത്തിന് നേരെ ഒന്നും നമ്മളെ സഹായിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ദൈവം ചില ആളുകളെ ചുമതലപ്പെടുത്തും. അപ്പോൾ നിങ്ങൾ ആളുകളോട് ചോദിക്കുക, അവർ നിങ്ങളുടെ സഹായത്തിനെത്തുമെന്നാണ് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ പണമായിരിക്കും കേട്ടോ, പണമായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും സഹായമായിരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിന്ന് ആരോട് ചോദിച്ചാലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ആ സഹായം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വീണ്ടും യെസ് എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അത് തന്നെയാണ്, യെസ് ആണ്. മുന്നോട്ട് പൊയ്ക്കോളൂ, ഒന്നും പേടിക്കണ്ട, യൂണിവേഴ്സ് കൂടെയുണ്ട്. യെസ്. നെക്സ്റ്റ് വന്നിട്ട് let go. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് നേടാനുള്ളത് നിങ്ങളതിനെ let go ചെയ്യാനാണ് പറയുന്നത്. Let go ചെയ്യുക, അതിൽ ഹാങ് ചെയ്ത് നിൽക്കരുത്, let go ചെയ്യുക. അപ്പോൾ അത് നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്നാണ് പറയുന്നത് കേട്ടോ. Let go ചെയ്ത് നിങ്ങൾ ഓടി ഒളിക്കാനല്ല, let go ചെയ്തിട്ട് നിങ്ങൾ മാറി നിൽക്കുക. അപ്പോൾ നിങ്ങളിലേക്കത് തിരിച്ചു വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching.